പ്രധാനമന്ത്രിയാകാനുള്ള ബുദ്ധിയില്ല, രാഹുൽ ഗാന്ധിയെ വിമർശിച്ച് US ഗായിക. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ വിമർശിച്ച് US ഗായിക മേരി മിൽബെൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ "I hate India tour" എന്ന പരാമർശത്തെ തുടർന്നാണ് ഗായികയുടെ വിമർശനം. രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാനുള്ള ബുദ്ധിയില്ല എന്നതുൾപ്പെടെയാണ് ഗായികയുടെ പരിഹാസം. മോദി ട്രംപിനെ ഭയക്കുന്നുവെന്ന രാഹുൽ ഗാന്ധിയുടെ പോസ്റ്റിന് മറുപടിയായാണ് ഗായികയുടെ പ്രതികരണം. നേരത്തെ പലതവണ മോദിക്ക് പ്രശംസയുമായി രംഗത്തെത്തിയിട്ടുള്ള വ്യക്തിയാണ് മിൽബെൻ. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങില്ലെന്ന് പ്രഖ്യാപിക്കാൻ നരേന്ദ്രമോദി ട്രംപിന് അനുവാദം നൽകുന്നു. ആവർത്തിച്ചുള്ള അവഗണനകൾക്കിടയിലും അഭിനന്ദന സന്ദേശങ്ങൾ അയക്കുന്നത് തുടരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ട്രംപ് നടത്തിയ വാദങ്ങളെ എതിർക്കുന്നില്ല തുടങ്ങിയ ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. ഈ ആരോപണങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞാണ് മിൽബൻ വിമർശനം ഉന്നയിച്ചത്. രാഹുൽ ഗാന്ധി, നിങ്ങൾക്ക് തെറ്റിപ്പോയി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിനെ ഭയപ്പെടുന്നില്ല. യുഎസുമായി അദ്ദേഹം നടത്തുന്നത് തന്ത്രപരമായ നയതന്ത്രമാണ്. ട്രംപ് അമേരിക്കയുടെ താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നത് പോലെ നരേന്ദ്രമോദിയും ഇന്ത്യക്ക് ഏറ്റവും അനുയോജ്യമായ കാര്യങ്ങൾ ചെയ്യുന്നു. അതിനെ ഞാൻ അഭിനന്ദിക്കുന്നു. അതാണ് രാഷ്ട്രത്തലവന്മാർ ചെയ്യുന്നത്. ഇരു നേതാക്കളും അവരുടെ രാജ്യങ്ങൾക്ക് നല്ലതാണ് ചെയ്യുന്നത്. ഇത്തരത്തിലൊരു നേതൃത്വത്തെ മനസ്സിലാക്കുന്നതിനും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാനുള്ള ബുദ്ധിശക്തി ഇല്ലാത്തതിനാലും രാഹുൽ ഗാന്ധി അത് തിരിച്ചറിയുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്ന് ഗായിക എക്സ് പോസ്റ്റിൽ കുറിച്ചു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ നിർത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്ക് ഉറപ്പു നൽകിയതായി US president Donald Trump അവകാശപ്പെട്ടതിന് പിന്നാലെയായിരുന്നു മോദിക്കെതിരെ രൂക്ഷമായ വിമർശനവുമായി രാഹുൽ ഗാന്ധി രംഗത്തെത്തിയത്.